സാധാരണക്കാരന് നീതി ഉറപ്പാക്കുന്ന നിയമ സംവിധാനമാണ് കോടതി. എന്നാൽ ഇന്ന് idukki വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ പ്രതിക്ക് കോടതിയിൽ നിന്നും അനുകൂല വിധിയാണ് ഉണ്ടായത്. മനുഷ്യ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച ജഡ്ജിയുടെ വാക്കുകൾ കേട്ട് പൊട്ടിക്കരയുകയായിരുന്നു പെൺകുട്ടിയുടെ മാതാപിതാക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം. 14 വർഷം കാത്തിരുന്ന് ജനിച്ച കുഞ്ഞാണ് 6-ാം വയസ്സിൽ പീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ടത്. 24 വയസ്സുകാരനായ അർജുനെയാണ് സംഭവത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തി പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ കൊലപാതകം, ബലാത്സംഗം എന്നിവ തെളിയിക്കാൻ കഴിയാതെ പോയതോടെയാണ് അർജുന് അനുകൂല വിധി കോടതിയിൽ നിന്നും ഉണ്ടായത്. 2021 ജൂൺ 30-നാണ് Vandiperiyar ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ നിലയിൽ കണ്ടെത്തിയത്. 6 വയസ്സുകാരി ആത്മഹത്യ ചെയ്യാൻ സാധ്യതയൊന്നും ഇല്ലാത്തതിനാൽ കഴുത്തിൽ ഷാൾ കുരുങ്ങി മരിച്ചെന്നാണ് ആദ്യം എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കുട്ടി പീഡനത്തിന് ഇരയായതായും കൊലപാതകമാണെന്നും മനസ്സിലാക്കിയത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ Vandiperiyar സ്വദേശി അർജുനാണ് കൃത്യം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തി. കൊലപാതകം നടന്നതിന് പിന്നാലെ ജൂലൈ 4-നാണ് അയൽവാസി കൂടിയായ പ്രതി അർജുനെ പോലീസ് പിടികൂടിയത്. പീഡനത്തിനിടെ ബോധരഹിതയായ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നും പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. സംഭവം നടന്ന് 2 വർഷത്തിന് ശേഷമാണ് ഈ വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രതി 3 വയസ്സു മുതൽ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. മാതാപിതാക്കൾ പണിക്കു പോകുന്ന സമയം മുതലെടുത്താണ് പീഡിപ്പിച്ചിരുന്നത്. അശ്ലീല വീഡിയോകൾ നിരന്തരമായി കാണുന്ന അർജുന്റെ ഫോണിൽ നിന്നും വൻ അശ്ലീല വീഡിയോ ശേഖരവും പോലീസ് കണ്ടെത്തിയിരുന്നു. സംഭവ ദിവസം വീട്ടിലെത്തിയ പ്രതി ഉപദ്രവിക്കുന്നതിനിടെ പെൺകുട്ടി ബോധമറ്റു വീഴുകയും മരിച്ചെന്ന് കരുതി മുറിക്കുള്ളിലെ കയറിൽ ഷാളിൽ കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നുമാണ് പ്രതി മൊഴി നൽകിയതായി പോലീസ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതെല്ലാം തെറ്റാണെന്ന് വരികയാണ് കോടതി വിധിയോടെ. അർജുനെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി വന്നയുടൻ നാടകീയ രംഗങ്ങളാണ് കോടതി മുറ്റത്ത് അരങ്ങേറിയത്. പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും പ്രിയപ്പെട്ടവരുമടക്കം അലമുറയിട്ടു കരഞ്ഞുകൊണ്ടാണ് വിധിക്കെതിരെ പ്രതികരിച്ചത്. ഒരു മാസം മുമ്പേ തന്നെ പ്രതിയുടെ പിതാവ് മകനെ കോടതി വെറുതെ വിടുമെന്ന് നാട്ടിൽ പറഞ്ഞു നടന്നിരുന്നു. മാത്രമല്ല, അവൻ തിരിച്ചു വരുമ്പോൾ താമസിക്കാൻ വീടും വാങ്ങിയിരുന്നു എന്നാണ് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ കണ്ണീരോടെ പറയുന്നത്. ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്തവനെ തെളിവില്ലെന്നതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും സമൂഹത്തിലേക്ക് ഇറക്കിവിടുമ്പോൾ ഇനിയും ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ അവർ ചെയ്യാനുള്ള സാധ്യത കൂടിയാണ് നിയമ സംവിധാനങ്ങൾ തുറന്നിടുന്നത്. Vandiperiyar CI ആയിരുന്ന TD സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. കൊലപാതകം, ബലാത്സംഗം, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവയാണ് പ്രതിക്കെതിരെ ചുമത്തിയത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കേസിന്റെ വിചാരണ kattapana അതിവേഗ കോടതിയിൽ തുടങ്ങി. പ്രതിക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമത്തിലെ വകുപ്പുകൾ ചുമത്തണമെന്നാവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ അച്ഛൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ രണ്ടുപേരും SC വിഭാഗത്തിൽ ഉള്ളവരാണെന്ന് കണ്ടെത്തിയ കോടതി ഇത് അനുവദിക്കാതിരിക്കുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.